അപ്പോൾ നമ്മുടെ ഇന്നത്തെ ലേസർ റിമൂവിൻ്റെ കസ്റ്റമർ എന്ന് വെച്ചാൽ Kasaragod നിന്നാണ്. അപ്പോൾ നമുക്ക് എത്രത്തോളം ഉണ്ടെന്ന് നോക്കാം. ഇത് നല്ലോണം ഉണ്ടല്ലോ കൂട്ടാ, മുടി കാണുന്നില്ല അല്ലേ?
ഉം.
മുടി മൊത്തത്തിൽ പൊതിഞ്ഞ് കളഞ്ഞ്. ഇതുള്ളതുകൊണ്ടാണ് മുടി വെട്ടി കളഞ്ഞ മോള്.
ഉം.
ഫുള്ളുണ്ട്, ആ ഫുള്ളുണ്ട്, ഇത് മൊത്തമുണ്ട്. കാണാൻ പറ്റുന്നുണ്ടോന്ന് അറിഞ്ഞൂടാ.
കാണുന്നുണ്ട് കാണുന്നുണ്ട്. ദേ ഓടി അങ്ങോട്ട് ഓടി.
ഫുള്ളായിട്ട് ഇതാവാണ്. ഇതാ നോക്ക്, കണ്ടോ? ഭയങ്കര ബുദ്ധിമുട്ടല്ലേ? ചൊറിച്ചിലുണ്ടോ ഡോക്ടർ?
ഉം.
നല്ലോണം ഉണ്ടോ? ഇത് ഈര് മാത്രമല്ല, മനസ്സിലായോ? എത്രത്തോളം പേനെന്ന് വെച്ചാൽ ഈ തലയോട്ടി കാണുന്നില്ല, അമ്മാതിരി പേനും ഈരുമാണ്. വീഴുന്നുണ്ടോ പേന്?
കാണുന്നുണ്ട്.
നമ്മൾ ഓരോരുത്തർ ഇവരുടെ ബുദ്ധിമുട്ടെന്ന് വെച്ചാൽ അത് അവർക്ക് മാത്രമേ അറിയത്തുള്ളൂ, അത്രത്തോളം ബുദ്ധിമുട്ടുന്നുണ്ട്. ഇതാ പേൻ കണ്ടോ, ഫുള്ള് പേന് നിങ്ങൾ കാണുന്നുണ്ടോ ഇല്ലയെന്നൊന്നും അറിയത്തില്ല. ഒരുപാടുണ്ട് കുഞ്ഞിൻ്റെ തലയിൽ. അവിടെ നേരെ പിടിക്കും. കുറച്ച് എന്താ മോളെ താമസിച്ചേ?
മഴയല്ലേടാ?
എന്താണ് മോളെ ഇങ്ങോട്ട് കാണിച്ചേ?
ഏടിയെ കൂടെ നിർത്തണം കേട്ടോ മോളെ, കേട്ടോ.
അപ്പോൾ നമ്മൾ പ്രതീക്ഷിച്ചതല്ല, അതിൻ്റെ അപ്പുറമാണുള്ളത്. അപ്പോൾ ആ പാവം ഒരുപാട് ബുദ്ധിമുട്ടുന്നുണ്ട്. എന്തായാലും നമുക്കതൊന്ന് ക്ലിയർ ചെയ്യാം. അപ്പോൾ ഞങ്ങളുടെ ഇവിടെ പ്രോസസ്സ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ബാ കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് മുടി. എന്ന് വെച്ചാൽ മുടി എന്ന് പറയുന്ന സംഭവം കാണാൻ പറ്റത്തില്ല, ഇത് മൊത്തം പൊതിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ക്ലിയർ ആക്കി കൊണ്ടുവരുന്നതാണ് ഇതാ ഇത് കണ്ടോ. നമ്മളിത് റെഡിയാക്കി റെഡിയാക്കി കൊണ്ടുവരികയാണ്. അപ്പോൾ നമ്മളിത് മൊത്തത്തിൽ റെഡിയാക്കിയിട്ട് കാണിക്കാം. അതിന് മുമ്പ് വേറൊരു കാര്യം കാണിക്കാം. ബാ.
സാധനം സർബത്ത് കലക്കി വെച്ചേക്കുന്ന പോലെ ഇരിക്കുന്ന ഈരും പേനുമാണ് മൊത്തത്തിൽ, കണ്ടോ? അപ്പൊ ഞങ്ങളിങ്ങനെ ഇതിപ്പോ നിറഞ്ഞ് ഇതിന് കൊണ്ട് കളഞ്ഞിട്ട് പുതിയ വെള്ളം എടുത്തോണ്ട് വരും. അങ്ങനെ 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 കുറേ കുറച്ച് കുറച്ചല്ല കുറേ മണിക്കൂറത്തെ പ്രോസസ്സാണ്. അല്ലാതെ നിങ്ങൾ ഈ കാണുന്ന പോലെ ഒരു മിനിറ്റത്തെ വീഡിയോ ചെയ്യുന്ന ഒരു സംഭവമേ അല്ല. അത്രത്തോളം കഷ്ടപ്പാട് എടുത്തിട്ട് നമ്മൾ അത്രയും ബുദ്ധിമുട്ടി ചെയ്യുന്ന ഒരു അടിപൊളി സാധനം തന്നെയാണ്. അടിപൊളി എന്ന് പറയാൻ കാരണം ഇത് ചെയ്ത് കഴിഞ്ഞ് കാണുമ്പം അവരുടെ മുഖത്ത് വരുന്നൊരു സന്തോഷമുണ്ട്, എനിക്കിനി അന്തസ്സായിട്ട് തല ഇങ്ങനെ ആക്കി നടക്കാമെന്ന്. അത് കാണാൻ വേണ്ടി നമ്മൾ ഏതറ്റം വരെ പോകും. അപ്പൊ എന്ന് വെച്ചാലേ നമ്മള് ഇന്ന് രണ്ടാമത്തെ ദിവസമാണ് കേട്ടോ. കാസർഗോഡ് നിന്ന് വന്ന കസ്റ്റമറെ തല നമ്മൾ ക്ലീൻ ആക്കാൻ തുടങ്ങിയിട്ട് ഇന്ന് രണ്ടാമത്തെ ദിവസം രാത്രിയായി. പക്ഷേ ഇതുവരെയും തീർന്നിട്ടില്ല. കാരണം വേറൊന്നുമല്ല, അജാതി കുഞ്ഞിന്റെ മുടി പോലും കാണാത്ത വിധത്തിലാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഈരും പേനും വല്ലാത്ത യാതിയായിരുന്നു. അത് ക്ലീൻ ആക്കാൻ പറ്റിയിട്ടില്ല. ബാ റിസൾട്ട് കാണിച്ചു തരാം. അപ്പൊ നമ്മുടെ ഈ ഒരു തല നിങ്ങൾ കണ്ടില്ല. അപ്പൊ ഇതിൽ മൊത്തം നമ്മൾ ക്ലീൻ ആക്കിയിട്ടുണ്ട്. ഈ ഒരു സെക്ഷൻ, അതായത് ഈ ഒരു ഉണ്ട ഒഴിച്ച് ബാക്കി മൊത്തത്തിൽ ഇങ്ങനെ റൗണ്ടിന് നമ്മൾ ഫുള്ളാക്കി ക്ലീൻ ആക്കി വെച്ചിട്ടുണ്ട്. ഈ ഒരു സെക്ഷനും കൂടെ ഉള്ളൂ. പക്ഷേങ്കിൽ ഈ ഒരു സെക്ഷൻ ഇന്ന് തീർക്കാൻ പറ്റത്തില്ല. രാത്രിയായി, നമ്മുടെ സ്റ്റാഫ്സിനൊക്കെ വീട്ടിൽ പോകാൻ നേരമായിട്ടുണ്ട്. അതുമാത്രമല്ല, അത് നമുക്ക് വേറൊരു പ്രശ്നം വന്നിരിക്കുന്നതെന്ന് വെച്ചാൽ ഇവർ ടിക്കറ്റും ബുക്ക് ചെയ്ത് ഇവർക്ക് ഇന്ന് പോകണമെന്നാണ് പറയുന്നത്. എന്താ ചെയ്യുക? ഇതും വെച്ചോട്ട് വീട്ടിൽ പോയാൽ രണ്ടാഴ്ചക്കുള്ളിൽ ഫുള്ള് തിങ്ങി നിറഞ്ഞിട്ട് വരുമെന്നുള്ള കാര്യം നൂറ് ശതമാനം ഉറപ്പാണ്. അപ്പോൾ മാക്സിമം നമ്മൾ ഇന്ന് ചെയ്യാൻ പറ്റുന്ന അത്ര ചെയ്തിട്ട് അവരോട് പറഞ്ഞു നോക്കും നാളെയും കൂടെ നിൽക്കാനെന്ന്. എന്നിട്ട് നിന്നില്ലെങ്കിൽ നമ്മൾ വേറെ ഓപ്ഷൻ ഇല്ലല്ലോ. എന്തായാലും വരുന്നിടത്ത് വെച്ച് കാണാം അല്ലേ? യെസ്. പത്ത് മണിയായി കേട്ടോ. നമ്മുടെ സ്റ്റാഫൊക്കെ എട്ട് മണിയായപ്പോഴേ പോയി, കാരണം അവർക്ക് വീട്ടിൽ പോകണ്ടല്ലോ. അപ്പൊ നമ്മുടെ കസ്റ്റമർ ഇന്ന് പോകുന്നില്ല, നാളത്തേക്ക് മാറ്റി വെച്ചിട്ടുണ്ട് യാത്ര. സംഭവം എന്ന് വെച്ചാൽ ഇത് ഫുള്ള് ഫിനിഷ് ആക്കിയിട്ട് പോകാൻ വേണ്ടിയാണ്. അപ്പൊ നമ്മുടെ സ്റ്റാഫൊക്കെ ആണെങ്കിൽ എട്ട് മണിയായപ്പോഴേ പോയായിരുന്നു, അവർക്ക് വീടും കൂടിയൊക്കെ ഉള്ളതല്ലേ. എനിക്കുണ്ട്. പിന്നെ നമ്മൾ ഇത് തീർക്കാതെ എങ്ങനെയാ പോകുന്നത്? അപ്പൊ നാളെ രാവിലെയാണ് ഇവർക്ക് ട്രെയിൻ. അതിന് മുമ്പ് ഇത് മൊത്തം ഇരുന്ന് തീർക്കണം. കാല് കഴക്കുന്നോണ്ടാട്ടോ ഇതിന്റെ പുറത്ത് കയറിയിരിക്കുന്നത്, വേറെ ഒന്നും കൊണ്ടല്ല. അപ്പൊ എന്തായാലും ഇതൊന്ന് തീർത്തിട്ട് ലാസ്റ്റ് എന്തായാലും ഞാൻ റിസൾട്ട് ഉറപ്പായിട്ടും കാണിക്കും. അപ്പൊ സമയം ഒരുപാട് എന്താ ഒരുപാട് രാത്രി, ഏകദേശം പന്ത്രണ്ട് ഒരു മണിയൊക്കെ ആകാറായി. അപ്പോൾ എൻ്റെ വർക്ക് ഇവിടെ കംപ്ലീറ്റ് ആയി. ഇതാ കണ്ടാ, ഞാൻ ഇവിടെ ഫുള്ളാക്കി വെച്ചിട്ടുണ്ട്. വീട്ടിൽ പോട്ടെ. നല്ല നടുവേന കാലുവേന ഒക്കെ ഉണ്ട്. നീ ഹാപ്പിയല്ലേ? ആ, അവൾ ഹാപ്പിയാ, ഞാൻ ഹാപ്പിയാ. ബാക്കി അടിപൊളിയായിട്ട് രാവിലത്തെ വീഡിയോയിൽ കാണിച്ചു തരാം. കാരണം ട്രെയിനിൽ നിന്ന് പോയതുകൊണ്ടും നാളെ പോകാൻ പറ്റാത്തുള്ളത് കൊണ്ട് ഇവർക്ക് അവരിവിടെയാണ് കിടക്കുന്നത്. സോ നാളെ നാളെ രാവിലെ വന്നിട്ട് നല്ല വീഡിയോ എടുത്തിട്ട് കാണിച്ചു തരാം. ബൈ, ടാറ്റാ.
അപ്പോൾ നമ്മുടെ Kasaragod നിന്ന് വന്ന നമ്മളെ ക്ലയൻറ്റില്ലേ, രണ്ട് ദിവസമായിട്ട് നമ്മൾ കഷ്ടപ്പെടുന്ന അതെന്തായാലും ഇവിടെ പൂർത്തിയായിട്ടുണ്ട്. അപ്പോൾ ഫൈനൽ റിസൾട്ട് കാണിച്ചു തരാം. പിന്നെ ഈ വെളുത്ത് വെളുത്തിരിക്കുന്നതെന്ന് വെച്ചാൽ ഡാൻഡ്രഫാണ് കേട്ടോ. അപ്പോൾ അതിനുള്ള ട്രീറ്റ്മെൻറ്റും കൂടെ ചെയ്താൽ പൊളിയായിരിക്കും. ബാക്കിയെല്ലാം സെറ്റാക്കി. അപ്പം നിങ്ങൾ കണ്ടായിരുന്നല്ലോ ആദ്യത്തെ എങ്ങനെയാണെന്ന്, ഒരു മുടി പോലും കാണാൻ പറ്റാത്ത വിധത്തിൽ ഇങ്ങനെ അടിപൊളിയായിട്ടിരിക്കുകയായിരുന്നു. അത് നമ്മളിപ്പോൾ സെറ്റാക്കി സൂപ്പറാക്കി എടുത്തിട്ടുണ്ട്. സംഭവം എന്ന് വെച്ചാൽ നാല് വർഷം കൊണ്ട് അവൾ ബുദ്ധിമുട്ടാണ് കേട്ടോ. നല്ല നീളമുള്ള മുടിയായിരുന്നു, മൊത്തം കണ്ടം തുണ്ടം വെട്ടി മുറിച്ച് ഭയങ്കര ഒരു ഇതായി. അതിന് അത് മാത്രമല്ല, പ്രത്യേകിച്ച് പറയാനുള്ളതെന്ന് വെച്ചാൽ ഇവളുടെ തലയിലുള്ള പേനാണെങ്കിൽ ഭയങ്കരമായിട്ട് ബ്ലഡ് കുടിക്കുന്നതാണ്. അങ്ങനെ ബ്ലഡ് കുടിച്ച് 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 കുട്ടിക്ക് എപ്പോഴും ഹോസ്പിറ്റലിൽ പോയിട്ട് ബ്ലഡ് കയറ്റലേ നേരമുള്ളൂ. കാരണം എന്ന് വെച്ചാൽ അവൾക്ക് ബ്ലഡ് ഇല്ല, ബ്ലഡ് കുറവായിട്ട് എപ്പോഴും ഹോസ്പിറ്റലിൽ നിന്ന് ബ്ലഡ് മാറ്റി അവിടെ ദേഹത്തോട്ട് കയറ്റിക്കൊണ്ടിരിക്കുകയായിരുന്നു. കാരണം ഈ പേന് മൊത്തം ബ്ലഡും കുടിച്ചിട്ടിരിക്കുകയാണ്. നാല് വർഷം കൊണ്ട് അവൾ ബുദ്ധിമുട്ടാണ്. ഇവള് നമ്മളടുത്ത് വന്നതെന്ന് വെച്ചാൽ ഇവക്കൊരു വിശ്വാസം ഉണ്ടായിരുന്നു. ഇവൾ ഉമ്മാടത്തും ഉപ്പാടത്തും പറഞ്ഞായിരുന്നു എൻ്റെ ഇത് ഇവിടെ വന്നാലും മാറും എന്ന് അവൾ ഉറപ്പിച്ച് പറഞ്ഞതിൻ്റെ പേരിലാണ് അവർ അത്രയും റിസ്ക് എടുത്ത് ഇത്രയും ദിവസം ഇവിടെ വന്ന് നിന്നത്. അപ്പോൾ അവളുടെ വിശ്വാസം ഞങ്ങൾ നൂറ് ശതമാനം നിറവേറ്റി എന്നാണ് ഞങ്ങളുടെ ഒരു വിശ്വാസമാണ്. അവളെ ഉറപ്പല്ലേ? ആ, അവളുടെ വാശിയുടെ പുറത്താണ് ഇവിടെ വന്നത്. എന്തായാലും വന്നതിന് റിസൾട്ട് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അവളുടെ നാല് വർഷത്തെ ബുദ്ധിമുട്ട് നമ്മൾ ഈ കുറച്ച് മണിക്കൂറുകൾ കൊണ്ട് തീർത്ത് കൊടുത്തിട്ടുണ്ട്. ഹാപ്പി അല്ലേടി? ഏ അവള് ഹാപ്പിയാണ്, നമ്മൾ ഹാപ്പിയാണ്. അപ്പം നമുക്ക് വേണ്ടി അടുത്ത ക്ലയൻറ്റ് വെയിറ്റിംഗ് ആണ്. ബൈ.